ഒരു വീടിനെ വീടാക്കി മാറ്റുന്നത് അതിൻ്റെ ഉള്ളിലെ മനോഹരമായ ഫേർണിച്ചറുകളാണ്. ട്രെൻഡിങ് ആയതും എക്സോട്ടിക് ആയതുമായ ഫേർണിച്ചറുകൾ തങ്ങൾ വീടിനൊപ്പം സ്വന്തമാക്കുമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ മലയാളിയും. അങ്ങനെ മലയാളികൾക്കേറെ വിശ്വാസമുള്ള ഒരു ഫേർണിച്ചർ ബ്രാൻഡിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് നിർമിതി പുരസ്കാർ 2025 Best Trusted Furniture Brand പുരസ്കാരം നൽകുന്നു എക്സോട്ടിക് ഫേർണിച്ചറിന്. എക്സോട്ടിക് ഫേർണിച്ചറിന് വേണ്ടി ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് കമ്പനിയുടെ ചെയർമാൻ M.K Abuhaji.
ക്വാളിറ്റിയും കംഫർട്ടും ലക്ഷറിയും കൊണ്ട് നിർമ്മിതികളെ പൂർണ്ണമാക്കുന്ന ബ്രാൻഡ്. അകത്തളങ്ങളെ സമ്പന്നവും സമ്പൂർണവുമാക്കുകയാണ് എക്സോട്ടിക് ഫർണിച്ചർ. 2002-ൽ മലപ്പുറം ഊരകത്ത് MK wood complex എന്ന പേരിൽ ചെറുതായി തുടങ്ങിയ ഫർണിച്ചർ യൂണിറ്റ് അധ്വാനവും പരിശ്രമവും കൊണ്ട് ഹോൾസെയിൽ ഫർണിച്ചർ ഷോറൂമിലേക്ക് വളർന്നു. സ്വന്തം ഔട്ട്ലെറ്റുകളുള്ള റീറ്റെയിൽ ഷോറൂം ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ അധികം വൈകാതെ 2010-ൽ MK wood കോംപ്ലക്സിനെ എക്സോട്ടിക് എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്തു.
നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ക്വാളിറ്റിയുള്ള ട്രീറ്റഡ് വുഡുകളിലുള്ള മരങ്ങൾ വെച്ചിട്ട് ക്വാളിറ്റി ഫർണിച്ചറുകളാണ് നമ്മൾ ഇവിടെ നൽകുന്നത്.
4 വർഷങ്ങൾക്ക് ശേഷം കോട്ടക്കലിൽ എക്സോട്ടിക് സ്വന്തമായി സ്റ്റോർ തുറന്നു. വീടുകൾക്കും ഓഫീസുകൾക്കും ഓഡിറ്റോറിയങ്ങൾക്കും സമാനതകളില്ലാത്ത ഗുണനിലവാരത്തിലും വിപുലമായ ശേഖരത്തിലും എക്സോട്ടിക് ഫർണിച്ചറുകൾ എത്തിച്ചു നൽകുന്നു. ദീർഘകാലം നിലനിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ വിപണിയിൽ എത്തിക്കാൻ സാധിച്ചതും മികച്ച വിൽപ്പനാനന്തര സേവനവും എക്സോട്ടിക്കിനെ ഉപഭോക്താക്കളിലേക്ക് അടുപ്പിച്ചു. തടിയിലും മെറ്റലിലും പാർട്ടിക്കിൾ ബോർഡിലും കുഷ്യനിലും ആകർഷകമായ ഡിസൈനിൽ ഫർണിച്ചറുകൾ നിർമ്മിക്കുന്ന ഫാക്ടറി യൂണിറ്റ് MK ഗ്രൂപ്പിനുണ്ട്. ഘട്ടം ഘട്ടമായാണ് ബ്രാൻഡിന്റെ വളർച്ച എക്സോട്ടിക് ലക്ഷ്യം വെക്കുന്നത്. പ്രീമിയം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി തിരുവനന്തപുരത്ത് തുടങ്ങാൻ പോകുന്ന എഡിറ്റ് ആ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യപടിയാണ്. 2030-ഓടെ കേരളത്തിനകത്തും പുറത്തുമായി 30 സ്റ്റോറുകളും പദ്ധതിയിലുണ്ട്. പരമ്പരാഗതവും ആധുനികവുമായ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിർമ്മിതികളുടെ അകത്തളങ്ങളും മനസ്സും നിറയ്ക്കുകയാണ് ഈ ബ്രാൻഡ്.
നമുക്കറിയാം, ഒരു വീടിനെ വീടാക്കുന്നത് അതിനുള്ളിലെ മനോഹരമായതും ട്രെൻഡിങ് ആയതുമായ ഫേർണിച്ചേഴ്സ് ആണ്. മലയാളികൾക്ക് ഏറെ വിശ്വാസമുള്ള ഒരു furniture brand, yes, Exotic Furniture. Exotic ഫർണിച്ചറിനാണ് മീഡിയവൺ നിർമിതി പുരസ്കാരം 2025-ൽ ബെസ്റ്റ് ട്രസ്റ്റഡ് ഫർണിച്ചർ ബ്രാൻഡ് പുരസ്കാരം ലഭിക്കുന്നത്. എക്സോട്ടിക് ഫർണിച്ചറിന്റെ ചെയർമാൻ മിസ്റ്റർ M.K Abu Haji and managing director Shri Nabeel MK ഇരുവരുമാണ് വേദിയിലേക്ക് എത്തുന്നത്. The Nirmithi Puraskar 2025, media one അവതരിപ്പിക്കുന്ന നിർമിതി പുരസ്കാർ 2025-ലെ the best trusted furniture brand is Exotic Furniture.
വളരെ നല്ലൊരു കൺസെപ്റ്റാണ്. നമുക്ക് വളരെ സന്തോഷം. ഈ ഫർണിച്ചർ മേഖലയിൽ എക്സോട്ടിക്കിനെ തിരഞ്ഞെടുത്തതിൽ നമുക്ക് വളരെ സന്തോഷം. എന്തായാലും നല്ലൊരു പ്രചോദനമായിട്ടുണ്ട് നമുക്ക്. ഇൻഷാ അല്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്.